Hello guys and welcome back to Best Car Picks. നമുക്കറിയാം, കുറച്ച് കാലമായിട്ട് ഇപ്പോൾ ഇന്ത്യൻ റോഡ്സിൽ ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ കിയയുടെ Carens Facelift. നിങ്ങൾ ചിലപ്പോൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇന്ത്യയിൽ നടക്കുന്നതിന് മുന്നേ സൗത്ത് കൊറിയയിൽ അവർ ടെസ്റ്റിംഗ് തുടങ്ങിയതായിരുന്നു. സോ അങ്ങനെ കുറച്ച് കാലമായിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു എട്ട് മാസമായിട്ട് ഈ വണ്ടി കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ലോഞ്ച് എന്താണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ വാഹനത്തിൻ്റെ ലോഞ്ചും അതുപോലെ റിവീലിംഗും ഒക്കെ എപ്പോഴായിരിക്കും എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. ഈ വരുന്ന ഏപ്രിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അടുത്ത മാസം തന്നെയായിരിക്കും ഈ വാഹനത്തിൻ്റെ അൺവീൽ നടക്കാൻ പോകുന്നത്. ലോഞ്ചല്ല, പക്ഷേ നമുക്ക് വണ്ടി എന്തായാലും അടുത്ത മാസം തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ ഡിസൈൻ ആയിക്കോട്ടെ, ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുന്ന ഏപ്രിലാണ്. ഇനി അത് കഴിഞ്ഞ് ജൂണിലേക്ക് വരുമ്പോഴേക്കും ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും. ഈ വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷനും വരുന്നുണ്ട്. പെട്രോൾ ഡീസൽ മാത്രമായിരിക്കില്ല. ഇലക്ട്രിക്കിൻ്റെ ഡെബ്യൂ പറഞ്ഞിരിക്കുന്ന ജൂണിലാണ്. പക്ഷേ അതിൻ്റെ പ്രൈസിങ് എപ്പോഴാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ഓവറോൾ ഡിസൈൻ്റെ കാര്യത്തിലൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ചേഞ്ച് നമുക്ക് ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാം. പ്രത്യേകിച്ച് എക്സ്റ്റീരിയറിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ സെൽറ്റോസിൻ്റെയും അതുപോലെ സോണറ്റിൻ്റെയൊക്കെ Facelift കണ്ടതാണ്. അതിലൊക്കെ ആവശ്യത്തിനുള്ളൊരു ചേഞ്ചസ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇൻറ്റീരിയറിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും രണ്ട് വാഹനങ്ങളിലും മിക്സഡ് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരുന്നു. ഇപ്പോൾ seltos എടുക്കാനാണെങ്കിൽ എക്സ്റ്റീരിയറിൽ ചേഞ്ചസ് കുറവും ഇൻറ്റീരിയറിൽ ചേഞ്ചസ് കൂടുതലായിരുന്നു. sonet ആണെങ്കിൽ എക്സ്റ്റീരിയറിൽ ചേഞ്ചസ് കൂടുതലും ഇൻറ്റീരിയറിൽ കുറവുമായിരുന്നു. ഈ വണ്ടിയുടെ കേസിൽ ഇപ്പോൾ ഫ്രണ്ട് പ്രൊഫൈലിൽ നമുക്ക് പുതിയ ലൈറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. ഏകദേശം ഇപ്പോഴത്തെ കിയയുടെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ പോലത്തെ ലുക്കാണ്. അതായത് ഇന്റർനാഷണലി ഇ വി ഫൈവ് എന്ന് പറഞ്ഞൊരു വണ്ടി വരുന്നുണ്ട്. ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ലൈറ്റിംഗ് സെറ്റപ്പാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കി വാഹനങ്ങളിപ്പം കുറച്ച് താഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ലൈറ്റ്സ് തന്നെയാണ് kia കൊടുക്കുന്നത്. സോ അതുമായിട്ട് നമുക്ക് സിമിലർ ആണെന്ന് പറയാം. ഹെഡ് ലൈറ്റ്സ് ഒക്കെ എൽ ഇ ഡി ആണ്. പിന്നെ ഡി ആർ എൽസും ഉണ്ട്. അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് നോക്കാനാണെങ്കിൽ നമുക്ക് ഇതുവരെ ഇതിൻ്റെ അകത്ത് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ്സ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതവർ കൂടുതൽ കംഫർട്ട് ഓറിയൻറ്റഡ് ആയിട്ട് കൊടുത്തതാണ്. അത് കുറച്ച് അണ്ടർ ടയർഡ് ആയിട്ട് നമുക്ക് വണ്ടി കണ്ടാൽ തോന്നുമായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പോൾ അലോയ്സിൻ്റെ ഡിസൈൻ ഓഫ് കോഴ്സ് മാറിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സൈസും മാറിയതായിട്ട് തോന്നുന്നുണ്ട്. മിക്കവാറും സെവൻറ്റീൻ ഇഞ്ചസിലേക്കായിരിക്കും അവർ പോയിരിക്കുന്നത്. ഇതൊരു റീക്രിയേഷണൽ വെഹിക്കിൾ എന്ന് kia വിളിക്കുന്ന ഒരു എം പി വി ആയതുകൊണ്ട് തന്നെ എയ്റ്റീൻ ഇഞ്ച് നമ്മുടെ സെൽറ്റോസിലൊക്കെ വരുന്ന പോലെ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും ടയർ സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അലോയുടെ സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ കംഫർട്ട് അത്രയും തന്നെ ഇമ്പാക്റ്റ് ആവും. അതുകൊണ്ട് സെവൻറ്റീൻ ഇഞ്ച് വരെ തന്നെ മാക്സിമം പോകാനുള്ള സാധ്യതയുള്ളൂ. ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഡിസൈൻ ഏകദേശം ഇതുപോലെ ഇരിക്കും. ഇത് കുറച്ച് ഇ വി സെൻട്രിക് ആയിട്ടുള്ള ഡിസൈനാണ്. പക്ഷേ നോർമൽ പെട്രോൾ ഡീസൽ വണ്ടിയിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ അലോയ്സ് കുറച്ചും കൂടെ നമ്മുടെ സാധാരണ വണ്ടികളിൽ വരുന്ന പോലത്തെ ഒരു ഡിസൈൻ ആയിരിക്കും. റിയർ പ്രൊഫൈലിലും നമുക്ക് ഇതിൻ്റെ അകത്ത് വ്യത്യാസമുണ്ട്. ടെയിൽ ലൈറ്റ്സ് കുറച്ചും കൂടെ മോഡേൺ ആണ്. ഇപ്പോൾ വരുന്ന വണ്ടിയുടെ ടെയിൽ ലൈറ്റ്സ് ആക്ച്വലി ഇപ്പോൾ വരുന്ന വണ്ടിയുടെ റിയർ പ്രൊഫൈലിൻ്റെ ഡിസൈൻ ഞാൻ അത്ര വലിയൊരു ഫാനല്ല. പക്ഷേ ഇതിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം ചേഞ്ചസ് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ താഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള എൽ ഇ ഡി സ്ലീക്ക് ആയിട്ടുള്ള ടെയിൽ ലൈറ്റ്സ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഞാനതിൻ്റെ റെൻഡർ കാണിച്ചു തരാം ഡിസൈൻ്റെ കേസിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അവിടെ ഒരു ഐഡിയ കിട്ടും. ഈ വണ്ടി ഇപ്പോൾ ടെസ്റ്റിംഗ് തുടങ്ങിയിട്ട് കുറച്ച് കാലമായതുകൊണ്ട് ഇതിൻ്റെ പല റെൻഡേഴ്സും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏകദേശം അത് കാണിക്കാൻ പറ്റും. റെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി അതുപോലെ ആയിരിക്കും വണ്ടി കാണാൻ എന്നുള്ളതല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഈ റെൻഡർ ഇമേജസ് വരുന്നത്. ഞാനിതിന് മുന്നേ ചെയ്ത കാരൻസിൻ്റെ വീഡിയോയിലും ഈ റെൻഡർ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിപ്പോൾ എസ് ആർ കെ ഡിസൈൻസിൻ്റെ റെൻഡറാണ്. എക്സ്റ്റീരിയർ നമുക്ക് കാണാം. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഇ വി ഫൈവിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത് കണക്റ്റഡ് ഡി ആർ എൽസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ ശരിക്കുള്ള വണ്ടിയിലുണ്ടാവും, നമ്മൾ കണ്ടറിയേണ്ടി വരും. പക്ഷേ എന്തായാലും ഓവറോൾ ഇതുപോലത്തെ ഒരു ഫ്രണ്ട് ഡിസൈൻ ആയിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ അലോയ്സും നമ്മുടെ I C വണ്ടിയിൽ ഈ ഒരു അലോയ്സ് ആണ് കണ്ടിരിക്കുന്നത് ഇപ്പം നമ്മുടെ സ്പൈ ഷോട്ട്സിനകത്തൊക്കെ, അതുകൊണ്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി റിയർ പ്രൊഫൈൽ റെൻഡേഴ്സിൽ വരുന്ന ഈ ഒരു ഡിസൈനാണ്. പക്ഷേ ഇതെന്തായാലും ഇങ്ങനെ ആയിരിക്കില്ല, കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് ഇതിൻ്റെ ടൈലൈറ്റ്സിലൊക്കെ. അത് ആ നടുവിലത്തെ എലമെൻറ്റ് ഇത്തിരി കൂടെ എക്സ്റ്റെൻഡ് ഒക്കെ ആയി വരും. അതുകൊണ്ട് നമുക്ക് ഇത് എക്സാക്ട്ലി അതുപോലെ ആവണമെന്നില്ല. പക്ഷേ ഫ്രണ്ടിലത്തെ ഡിസൈനൊക്കെ ഏകദേശം സെയിം ആണ്. ഇതാണ് ഈ വാഹനത്തിൻ്റെ റെൻഡേഴ്സിൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റുന്നത്. പിന്നെ സ്പൈ ഷോട്ട്സിൽ നമ്മൾ കണ്ടിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളാണ് ഇതിൻ്റെ മിററിൻ്റെ അകത്ത് താഴത്ത് വരുന്ന ചെറിയൊരു ബൾജിങ്, അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു സ്ലോട്ട്. ഇവർ കാരൻസ് ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ സമയത്ത് കുറച്ച് പ്രൈസ് കുറച്ച് വെക്കാനായിട്ട് കുറച്ച് ഫീച്ചേഴ്സൊക്കെ അതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ സമയത്ത് സെൽറ്റോസിൽ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ഇലക്ട്രിക് സീറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ആയിക്കോട്ടെ, അഡാസ് ഒക്കെ അത് കഴിഞ്ഞ ഒരു ഫേസ് ലിഫ്റ്റിൽ കൊടുത്തായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊന്നും ഈ വാഹനത്തിൽ അവർ കൊടുത്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഫേസ് ലിഫ്റ്റിൽ നമുക്കിതൊക്കെ എക്സ്പെക്ട് ചെയ്യാം. അതിപ്പം ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ആവാം. പിന്നെ സിറോസിൽ അവർ അടുത്ത് റിയർ വെന്റിലേറ്റഡ് സീറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ വണ്ടിയിൽ ക്യാപ്റ്റൻ സീറ്റിലെ മോഡൽ ഫുള്ള് സീറ്റിൽ തന്നെ കൊടുക്കാവുന്നുള്ളൂ. സിറോസിൽ അവർ താഴത്തെ പോർഷനിൽ മാത്രമാണ് കൊടുത്തത്, നമ്മൾ ചാരുന്ന ആ ഒരു സ്ഥലത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് അത് ചെയ്യാം. അതുപോലെ തന്നെ പാനോറാമിക് സൺറൂഫ് ഈ ഒരു വാഹനത്തിലൊരു എക്സ്റ്റൻഷനായിട്ട് അവർക്ക് കൊടുക്കാം. ഇപ്പം നമുക്ക് സിംഗിൾ പെയിൻ സൺറൂഫാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നേരത്തെ പറഞ്ഞ advanced resistance system level two features. അതിപ്പോൾ കിയയുടെ ഒട്ടുമിക്ക എല്ലാ വാഹനങ്ങളും വരുന്നുണ്ട്. സോണറ്റിൽ മാത്രമേ ഇപ്പോൾ ലെവൽ വൺ അവർ കൊടുത്തിട്ടുള്ളൂ. അതിപ്പം ഇനി ഉടനെ തന്നെ ലെവൽ ടു ആക്കുമായിരിക്കും. ഏകദേശം ആ ഒരു സിറ്റുവേഷനിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും കാരൻസ് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി രണ്ടെന്ന് പറയുമ്പം ഇറങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തിനുള്ളിലാണ് ഈ വാഹനത്തിന് ഒരു അത്യാവശ്യം ഒരു മേജർ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള Facelift ഇറക്കിയിരിക്കുന്നത്. അത് ഡ്യൂറേഷൻ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. പക്ഷേ അഗെയിൻ kia ഹ്യുണ്ടായൊക്കെ നമുക്കറിയാം പെട്ടെന്ന് തന്നെ വണ്ടികൾ അപ്ഡേറ്റ് ചെയ്ത് അധികം ഔട്ട്ഡേറ്റഡ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാത്ത കമ്പനികളാണ്. ഇപ്പോൾ ചില വണ്ടികളൊക്കെ അവർ ഇറക്കി കുറച്ച് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ഔട്ട്ഡേറ്റഡ് ആയി അതൊക്കെ സെയിലൊക്കെ കുറഞ്ഞു തുടങ്ങുമ്പോഴേ വണ്ടികളുടെ ഫേസ് ലിഫ്റ്റോ അല്ലെങ്കിൽ ജനറേഷൻ അപ്ഡേറ്റോ ഒക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ മെയിനായിട്ട് ഹ്യുണ്ടായി ആയാലും kia ആയാലും ഇവർ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ വണ്ടികളെടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്ന ടൈപ്പാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്കിപ്പം ഈ ഒരു വാഹനത്തിൽ ഒരു Facelift കാണാൻ സാധിച്ചത്. ഇതിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളൊന്നും നമുക്ക് എന്തായാലും കൂടും എന്നുള്ള കാര്യം അറിയാം. പക്ഷേ എത്ര എമൗണ്ടിൽ കൂടും എന്നറിയില്ല. ടോപ്പ് എൻഡൊക്കെ ഏകദേശം one to one point five lakhs വരെ എക്സ്പെൻസീവ് ആയേക്കാം. കാരണം ഒന്നാമത്തെ കാര്യം ഡിസൈൻ ചേഞ്ച് ഉണ്ട്, രണ്ടാമത്തെ കാര്യം ഇത്രയും ഫീച്ചേഴ്സ് ഇതിനകത്ത് ഇനിയിപ്പോൾ അഡീഷണൽ വരുന്നുണ്ട്. നേരത്തെ അവർക്ക് അത്രയും പ്രൈസ് കുറച്ച് വാഹനം വെക്കാൻ പറ്റിയത് ഫീച്ചേഴ്സിൽ കട്ട് കോസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ്. എന്തായാലും മെക്കാനിക്കൽ കാര്യങ്ങളിൽ ഇതിനകത്ത് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതായിരിക്കില്ല. നമുക്ക് same one point five litre C R D I diesel എഞ്ചിനായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ അകത്ത് വി ജി ടി ടർബോക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നൂറ്റി പതിനഞ്ച് ബി എച്ച് പിയും ഇരുന്നൂറ്റമ്പത് ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കും കിട്ടുന്നുണ്ട്. മാനുവലും അതുപോലെ സിക്സ് സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കലും വരുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഇതിനകത്ത് one point five T G D I turbo petrol എഞ്ചിനാണ് കിട്ടുന്നത്. നൂറ്റി അറുപത് ബി എച്ച് പിയും ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. നമുക്ക് മാനുവലും അതുപോലെ തന്നെ സെവൻ സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക്കും എക്സ്പെക്ട് ചെയ്യാം. Kia ഇപ്പോൾ അവരുടെ മിക്ക വാഹനങ്ങളിൽ നിന്നും I M T transmission എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഫേസ് ലിഫ്റ്റിൽ ഇനിയിപ്പം അത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. ഡീസലിൽ നിന്നൊക്കെ അവർ കുറേ വണ്ടികൾ ഈ അടുത്ത് നിർത്തിയായിരുന്നു. പിന്നെ സെൽറ്റോസിലും സോണറ്റിലൊക്കെ പെട്രോൾ മാത്രം എടുക്കുകയാണെങ്കിൽ എന്തോ I M T അവരിപ്പോൾ കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് സെൽറ്റോസിലാണ് കൊടുക്കുന്നത്.
ഇനി പിന്നെ വരുന്നത് one point five N A petrol എഞ്ചിനാണ്. നൂറ്റി പതിനഞ്ച് പി എസ് പവർ നൂറ്റി നാൽപ്പത്തഞ്ച് എൻ എം ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. അത് പക്ഷേ ഒരു ബേസിക് രണ്ട് വേരിയൻസിൽ മാത്രമേ വണ്ടി ഇറക്കിയപ്പോഴും കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. അത് ജസ്റ്റ് പ്രൈസ് മാക്സിമം കുറച്ച് വയ്ക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു എഞ്ചിനാണ്. ഇനിയിപ്പോൾ ഈ പുതിയ വണ്ടിയിൽ അത് എത്ര വേരിയൻസിൽ കൊടുക്കും എന്നറിയില്ല. പക്ഷേ ബേസിക് വേരിയൻസ് വാങ്ങുന്നവർക്ക് എല്ലാവർക്കും അതേ കിട്ടുള്ളൂ. കാരണം ടർബോ പെട്രോൾ എഞ്ചിൻ അവർ ആ വേരിയൻസിൽ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബേസ് വേരിയൻറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു എഞ്ചിൻ ഓപ്ഷൻ ഉള്ളത് ഡീസലാണ്. എന്തായാലും ഇവർ ഇറക്കിയ സമയത്ത് വളരെ റെവല്യൂഷണറി ആയിട്ടുള്ളൊരു വാഹനം തന്നെയായിരുന്നു ഇത്. കാരണം നമുക്ക് ആ പ്രൈസ് പോയിന്റിൽ ഇത്രയും നല്ലൊരു എം പി വി, അതും മെയിനായിട്ട് ഇത്രയും സൈസുള്ളൊരു വാഹനം. ഇപ്പോൾ എർട്ടിഗയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനേക്കാൾ ഏകദേശം നൂറ് മില്ലിമീറ്റേഴ്സോളം ഈ വാഹനത്തിന് ലെങ്ത് വരുന്നുണ്ട്, വിഡ്ത്തും കൂടുതലാണ്. അങ്ങനെ മൊത്തത്തിൽ കുറച്ചും കൂടെ ബെറ്റർ സ്പേസ് ഒക്കെ കിട്ടുന്ന നല്ലൊരു വാഹനമായിട്ട് നമുക്കിത് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇഷ്ടംപോലെ ആൾക്കാരെ സ്വീകരിച്ചതും. പൊതുവേ നമുക്ക് സെവൻ സീറ്റേഴ്സ് വരുന്ന സമയത്ത് എല്ലാ വണ്ടികളും അങ്ങനെ നമ്മൾ ഇന്ത്യക്കാർ സ്വീകരിക്കാറില്ല. ഇന്ത്യയിലെ സെവൻ സീറ്റേഴ്സ് ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു സെഗ്മെൻറ്റാണ്. ഇപ്പോൾ എർട്ടിഗ വളരെ പോപ്പുലറാണ്. അതുപോലെ തന്നെ ഇന്നോവ വന്ന കാലം തൊട്ട് ഇപ്പോഴത്തെ ഹൈക്രോസ് വരെ അവർക്ക് ഒരു രീതിയിലും സെയിൽസ് നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാ ജനറേഷൻസിനും നല്ല രീതിയിൽ തന്നെ സെയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതല്ലാതെ ബാക്കി വന്നിരിക്കുന്ന മിക്ക വാഹനങ്ങളും വലിയ ഡിസാസ്റ്ററാണ് ആയിട്ടുള്ളത്. അതായത് എം പി വി സെഗ്മെൻറ്റിൽ. അല്ലാതെ എസ് യു വിസ് ആയിട്ടിപ്പം സെവൻ സീറ്റർ ഇറക്കുന്ന പല കമ്പനികളും ഉണ്ട്, അത് പിന്നെയും കുഴപ്പമില്ല. എം പി വി ആയിട്ട് ഇറക്കുമ്പോഴാണ് ആൾക്കാർക്ക് വലിയൊരു താല്പര്യമില്ലാത്തത്. അതായത് ഇപ്പം മഹീന്ദ്ര മറാറ്റ്സോ ഇറക്കി ഫെയിലായി, പിന്നെ റെനോ ലോഡ്ജി ഇറക്കി അത് വലിയ രീതിയിൽ ഫെയിലായി, ഷെവർലേൻ്റെ ഇറക്കി എൻജോയ് എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു, അത് വല്ലാതെ ഫെയിലായി. അതുപോലെ നിസാൻ ഇവാലിയ എന്ന് പറഞ്ഞൊരു വണ്ടി ഇറക്കി, ഇതൊക്കെ വലിയ രീതിയിൽ ഫെയിലാണ് ആയിട്ടുള്ളത്. പക്ഷേ എന്നാൽ അതൊക്കെ കഴിഞ്ഞിട്ടിപ്പം കാരൻസ് ഒരു നല്ലൊരു വണ്ടിയായിട്ട് ഇറക്കിയ സമയത്ത് ആൾക്കാർ വീണ്ടും ഏറ്റെടുത്തു. സോ എന്തായാലും അതാണ് എം പി വിസിൻ്റെ കാര്യം. ഏതായാലും കാരൻസ് ഫേസ് ലിഫ്റ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻസിൽ പറയുക. അതുപോലെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പിൻഡ് കമൻറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.